നമസ്കാരം സുഹൃത്തുക്കളെ, ഒന്ന് ശ്രദ്ധിക്കണേ. കേരളത്തിൽ ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഇപ്പോൾ അടിക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാർ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് BJPയുടെ ലക്ഷ്യമായി മാറുമെന്നത്. BJP അനുകൂല ചാനലുകൾ വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് സംസാരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് വെറും ഒരു വാർത്തയല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഭാവി തന്നെ മാറ്റിമറിക്കാവുന്ന ഒരു സൂചനയാണ്. രാഹുൽ കോൺഗ്രസിൽ തുടരുമോ, അല്ലെങ്കിൽ BJPയുടെ പുതിയ ആയുധമാകുമോ? ഇനി നടക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും വിശ്വസിക്കാൻ പോലും സാധിക്കില്ല. അതിന്റെ കുറെ തെളിവുകൾ ഞാനിവിടെ അവതരിപ്പിക്കാം. കോൺഗ്രസിനുള്ളിൽ നടക്കുന്ന കളികളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നീക്കങ്ങളും ഇന്ന് കേരള രാഷ്ട്രീയം മുഴുവനായി ചർച്ച ചെയ്യുകയാണ്. ഇന്നലെ വരെ BJP അനുകൂലിച്ചിരുന്ന ഒരു ചാനൽ, അതായത് മറ്റൊന്നുമല്ല ABC channel തന്നെ രാഹുലിനെ ന്യായീകരിച്ച് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിപ്പിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. എന്തുകൊണ്ടാണ് രാഹുലിന് വേണ്ടി BJP ഇപ്പോൾ വളരെ സോഫ്റ്റായി സംസാരിക്കുന്നത് എന്നത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഒന്നാമതായി, BJPക്ക് നഷ്ടമായ സന്ദീപ് വാര്യർ എന്ന മിടുക്കനായ ഒരു നേതാവിന്റെ ഒഴിവ് നികത്താൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ചാണ്ടിയുമ്മനെ സമീപിച്ചെങ്കിലും അത് നടന്നില്ല. അത് തന്നെയുമല്ല, ചാണ്ടിയുമ്മൻ സന്ദീപിന്റെ അത്ര അഗ്രസീവ് അല്ലതാനും. പിന്നീട് അവർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പല യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും സമീപിച്ചു. ഡോക്ടർ സരനായി അവർ ചർച്ച വരെ നടത്തി. എന്നാൽ CPMിലേക്കാണ് ഡോക്ടർ സരൻ നീങ്ങിയത്. അന്നു മുതൽ BJPയുടെ കേരളത്തിലെ എല്ലാ ശക്തികളും ഒരു ഉറച്ച കോൺഗ്രസ് നേതാവിനെ തിരയുകയായിരുന്നു. അതവർക്ക് ലഭിക്കാതെ വന്നപ്പോഴാണ് പണ്ട് കോൺഗ്രസ് അനുഭാവി ആയിരുന്ന PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ അവർ പൊക്കിക്കൊണ്ടുവന്നത്. വലിയ സ്ഥാനമാനങ്ങൾ അവർ അദ്ദേഹത്തിന് നൽകി. എന്നിട്ടും സന്ദീപ് വാര്യർ എന്ന വലിയ നേതാവിന്റെ ഏഴയലത്തെത്താൻ ഷോൺ ജോർജിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോഴാണ് കോൺഗ്രസിന്റെ മുഖമായ, അതുപോലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ വലിയ ആരോപണം വിനയായി വന്നത്. എന്നാൽ ഈ വലിയ വിഷമ കാലഘട്ടത്തിൽ ഷാഫിയും സന്ദീപ് വാര്യരും ഒഴികെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെ തഴഞ്ഞത് അദ്ദേഹത്തിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ഒന്ന് ശരിയാവണ്ണം അദ്ദേഹത്തോട് സംസാരിക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾ തയ്യാറായില്ല എന്നതും രാഹുലിനെ ഒരുപാട് തളർത്തി. അതുപോലെ കോൺഗ്രസിലെ വനിതാ നേതാക്കന്മാർ ആരുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ രാഹുലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചതും വലിയ വിനയായി. അപ്പോഴാണ് BJPയുടെ കഴുകൻ കണ്ണ് രാഹുലിന്റെ മുകളിൽ പതിയുന്നത്. അവർക്ക് രാഹുലിനെ ലഭിക്കുക എന്നത് കാലുകൾ ഇല്ലാത്ത ഒരാൾ ഹിമാലയം കീഴടക്കുക എന്ന വലിയ ടാസ്ക് പോലെയാണ്.
ഇതവർക്ക് നന്നായി അറിയാം. എന്നാലും ഇപ്പോഴത്തെ രാഹുലിന്റെ അവസ്ഥ അവർ അത് മുതലാക്കുകയായിരുന്നു. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് BJP ഇപ്പോൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വരെ സ്ത്രീജനങ്ങളും യുവജനങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണയാണ് നൽകി പോരുന്നത്. മറ്റ് നേതാക്കളെ പോലെ വളച്ചുകെട്ടില്ലാതെ കാര്യങ്ങൾ നേരെ തന്നെ പറഞ്ഞു പോകുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് പലർക്കും അവനെ വിശ്വസിക്കാൻ തോന്നും. പാർട്ടി നേതാക്കൾക്ക് സാധിക്കാത്ത പോലെ ജനങ്ങളോട് നേരിട്ട് ഇടപഴകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ശരിക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നാട്ടിലെ യുവജനങ്ങൾക്കും സ്ത്രീജനങ്ങൾക്കും രാഹുലിനോട് കൂടുതൽ അടുപ്പം തോന്നുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ BJPയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ തെളിവുകൾ ഞാൻ ഇവിടെ അവതരിപ്പിക്കാം. ഒന്നാമതായി നമുക്ക് എല്ലാവർക്കും അറിയാം, ABC പോലുള്ള ചാനലുകൾ എപ്പോഴും BJPയെ മാത്രം അനുകൂലിച്ച് സംസാരിക്കുന്ന ചാനലാണത്. മുമ്പ് ഇതുപോലെ ഒരു ഇഷ്യൂ രാഹുൽ മാങ്കൂട്ടത്തിന് വന്നപ്പോൾ ABC channel മാത്രമാണ് രാഹുലിനെതിരെ ഒരുപാട് തെളിവുകൾ നിരത്തി സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ അതേ ABC channel തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ച് അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ വലിയ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് BJP അനുകൂലിക്കുന്നവർ ഇപ്പോൾ രാഹുലിനെ നല്ലവനായി കാണാൻ ശ്രമിക്കുന്നത്? അതായത് BJPക്ക് രാഹുലിൽ ഒരു പുതിയ സാധ്യത കണ്ടു കിട്ടിയോ? കോൺഗ്രസിനുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ്. രാഹുലിന്റെ സ്വന്തം എതിരാളികൾ പോലും അയാളെ പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ കോൺഗ്രസിന് ഒട്ടും സാധാരണയായി കാണരുത് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമതായി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്ന ആദ്യ ദിവസം എല്ലാ BJP നേതാക്കന്മാരും, ഉദാഹരണത്തിന് വി ഗോപാലകൃഷ്ണൻ, പിന്നെ മറ്റു പല BJP നേതാക്കന്മാർ എല്ലാവരും ജനങ്ങളുടെ മുന്നിൽ വന്ന് അതികഠിനമായി രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചിരുന്നു. എന്നാൽ ഒന്ന് രണ്ട് ദിവസമായി ഇവർ എല്ലാവരും പുറകോട്ട് പൂർണ്ണമായി വലിഞ്ഞിരിക്കുകയാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖർ രാഹുലിനെതിരായി ഒന്നും കഠിനമായി പറഞ്ഞിട്ടില്ല എന്നതും നമ്മൾ ഓർക്കണം. എന്തിനും പ്രതികരിക്കുന്ന BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran പോലും രാഹുലിനെതിരെ മുന്നോട്ട് വന്നിട്ടില്ല. അതുപോലെ CPMകാർ നടത്തുന്ന പോലെ BJPക്കാർ തെരുവിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അതും പോരാഞ്ഞിട്ട് ചാനൽ ചർച്ചയിൽ വരുന്ന BJP പ്രതിനിധി ഒരു അവതാരകനോട് നിങ്ങൾക്കും പോസ്കോ കേസ് ഇല്ലേ എന്ന് ചോദിച്ചത് രാഹുലിനെതിരെ വീണ്ടും കൂടുതൽ സംസാരിക്കുന്നതിൽ നിന്നും ആ അവതാരകനെ തടഞ്ഞതും നമ്മൾ കണ്ടതാണ്. ഇനി മൂന്നാമതായി പറയാനുള്ളത് വലിയൊരു സത്യമാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ അകത്തുള്ള കളികൾ. അതായത് ചില പ്രമുഖ MP-മാരും രാഹുൽ മാങ്കൂട്ടത്തിനും ഇടയിലെ തർക്കവും മത്സരങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിനോട് പാർട്ടി നേതൃത്വം കണ്ണടച്ച് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സതീശൻ സാറിനോട് ഒരു വലിയ അപേക്ഷയുണ്ട്. സാർ, അങ്ങ് ഒന്നയയണം. ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. കൊള്ളാം, അത് നല്ലത് തന്നെ. ആ ഒരു വഴി മാത്രമാണ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിന്നും കോൺഗ്രസ് രക്ഷിക്കാൻ.
ഇപ്പോൾ രാഹുലിനെ നിയമസഭയിൽ ഒറ്റയ്ക്കിരുത്താം. എന്നാൽ സതീശൻ സാറിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ എന്തോ ഒരു പിണക്കത്തിന്റെ പേരിൽ അയാളെ പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിച്ചാൽ അതിന്റെ വലിയ രാഷ്ട്രീയ വില കോൺഗ്രസിന് അടയ്ക്കേണ്ടി വരും എന്ന് അങ്ങ് മറക്കരുത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ആരെ പിടിച്ചാൽ ഊരെ പിടിക്കാം എന്ന നിലയിലാണ്. അയാൾക്ക് എങ്ങനെയെങ്കിലും ഇതിലെ കാര്യങ്ങൾ ജനത്തിനോട് വിശദീകരിക്കണമെന്നുണ്ട്. വേണമെങ്കിൽ ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിച്ച് താൻ ചെയ്ത തെറ്റ് തിരുത്താനും ചിലപ്പോൾ അയാൾ ശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ ഇതിനെല്ലാം അയാൾക്ക് സമയം കൊടുക്കണം. സ്വസ്ഥമായി അയാളോട് ചർച്ച ചെയ്യണം. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശൻ സാർ, അങ്ങ് ഒന്ന് മനസ്സിലാക്കണം. കുറെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മാത്രമാണ് രാഹുലിനോട് ഇപ്പോൾ വിരോധമുള്ളത്. എന്നാൽ കേരളത്തിലെ ഒട്ടുമിക്ക ആളുകൾക്കും, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്കും യുവജനങ്ങൾക്കും ഇപ്പോഴും രാഹുലിനെ അവർക്ക് സപ്പോർട്ട് ചെയ്യാനാണ് താല്പര്യം. അങ്ങ് ഗ്രാസ് റൂട്ട് വളരെ നിർബന്ധമായും ഒന്ന് പരിശോധിക്കണം. അല്ലെങ്കിൽ നിയമസഭയിൽ BJPക്ക് ഫ്രീ ആയി ഒരു സീറ്റ് കിട്ടുന്നതിന് തുല്യമാണ് ഇപ്പോഴത്തെ നീക്കം എന്നങ്ങ് മനസ്സിലാക്കണം. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണാതിരിക്കരുത്. അതായത് ജനങ്ങളെല്ലാവരും രാഹുലിനെതിരാണെന്നും അന്തരീക്ഷം രാഹുലിനെതിരെ കലുഷിതമാണെന്നും എതിരാളികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ MLA വാഹനം ഉപയോഗിച്ച് പുറത്തിറങ്ങിയത് ഒരു ഡീൽ നടക്കുന്നതിന്റെ സന്ദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ നൽകിയ തെളിവ് മാത്രം പുറത്തുവിട്ടതും BJP ഡീലിന്റെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയണം. അതെല്ലാം പോകട്ടെ, ഇനി 8 മാസമുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഇനി നമ്മൾ വിചാരിക്കുന്നു സസ്പെൻഡ് ചെയ്തു MLA സ്ഥാനം നിലനിർത്തിയാൽ രാഹുൽ ഇല്ലാതാകും, അല്ലെങ്കിൽ മെല്ലെ നാളെ രാഹുലിനെ തിരിച്ചെടുക്കാമെന്ന്. അത് നല്ലതാണ്. എന്നാലും ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ കാണിക്കുന്ന നിലപാട് ഒന്ന് മയപ്പെടുത്തണം. അത് നാട്ടുകാരറിഞ്ഞോ അല്ലെങ്കിൽ പത്രപ്രവർത്തകർ അറിഞ്ഞോ വേണമെന്നില്ല. എന്നാൽ രാഹുലിന് മാത്രം മനസ്സിലാക്കുന്ന രീതിയിൽ അത് നടത്തണം. അല്ലെങ്കിൽ നാളെ Rahul BJP അനുസരിച്ച് രാജിവെച്ചാൽ 6 മാസത്തിനുള്ളിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ അതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ ഇതുവരെ കൊണ്ടുവന്ന എല്ലാ പദ്ധതികളും തകരും എന്നോർക്കണം. അതായത് നേരിട്ട് പറഞ്ഞാൽ പിണറായിക്ക് തന്നെ വീണ്ടും കേരളം ഭരിക്കാൻ കോൺഗ്രസ്സുകാർ തന്നെ മരുന്നിട്ട് കൊടുക്കുന്ന ഒരവസ്ഥയാകും അത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan sir ഒന്ന് മയപ്പെടണം. അതാണ് യഥാർത്ഥ കോൺഗ്രസ്സുകാരുടെ ആഗ്രഹം. അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ഇപ്പോഴും കോൺഗ്രസിനെ ചങ്കിലേറ്റി നടക്കുന്ന കോൺഗ്രസ്സുകാർ അങ്ങോട്ട് ചോദിക്കും, സ്വന്തം വീട്ടിലെ കലഹം കൊണ്ട് കോൺഗ്രസ് BJPയുടെ കയ്യിൽ വലിയൊരു ഗിഫ്റ്റ് കൊണ്ട് കൊടുത്തോ എന്ന്. ഇനി ഭാവിയിൽ വരാൻ സാധ്യതയുള്ള 3 വഴികളാണ് ഞങ്ങൾ കാണുന്നത്. അതായത് ഒന്ന്, കോൺഗ്രസ് രാഹുലിനെ ഒറ്റപ്പെടുത്തും. അതായത് ഇപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കി, പാർട്ടിയിൽ നിന്നും അയാളെ അകറ്റി നിർത്തി. അങ്ങനെ സംഭവിച്ചാൽ BJPക്ക് അത് നേരിട്ട് ലാഭമാകും. കാരണം രാഹുലിനെ വ്യക്തമാക്കി അവതരിപ്പിച്ച് അവർ യുവജനങ്ങളുടെ പിന്തുണ സ്വന്തമാക്കും.
ഇനി രണ്ടാമത്തെ ഒരു വഴി കാണുന്നത്, കോൺഗ്രസ് വീണ്ടും സത്യം തിരിച്ചറിയും. രാഹുലിന് വലിയൊരു ജനപിന്തുണ ഉണ്ടെന്ന് സത്യം. അത് തെളിയിക്കാൻ അവസരവും സമയവും നൽകി പാർട്ടി അയാളെ തിരിച്ചു പിടിച്ചാൽ യുവജനങ്ങളുടെയും സ്ത്രീകളുടെയും പിന്തുണ കോൺഗ്രസിന് വീണ്ടും തുടരും. ഇനി മൂന്നാമത്തെ ഒരു വഴി, അതായത് രാഹുൽ സ്വതന്ത്രമായി സ്വന്തം രാഷ്ട്രീയ യാത്ര തുടങ്ങും. അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസിനും BJPക്കും അത് നഷ്ടമാകും. പക്ഷേ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ ഭൂപടം തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു വലിയ മാറ്റമാകും അവിടെ നടക്കുക. ഇനി പിണക്കങ്ങളൊന്നും പറഞ്ഞു തീർക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തായി എന്ന് വിചാരിക്കുക. അയാളെ BJP നാളെ ഉപയോഗിച്ചാൽ, കോൺഗ്രസിലെ അകത്തെ കളികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നു പറയാൻ തുടങ്ങിയാൽ ഒരു പാണാർ പാട്ട് പോലെ CPMകാരും BJPകളും അത് കോൺഗ്രസിനെതിരെ പ്രയോഗിക്കും എന്നുറപ്പ്. അപ്പോഴാണ് BJPയുടെ തന്ത്രം ഫലിച്ചു എന്നവർ മനസ്സിൽ കണക്ക് കൂട്ടുന്നത്. സന്ദീപ് വാര്യർക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ BJP പക്ഷത്തിൽ. ഇതിന് ഒരിക്കലും അനുവദിക്കരുത്. ഇതൊരിക്കലും കോൺഗ്രസിൽ നേതാക്കന്മാർ സമ്മതിച്ചു കൊടുക്കരുത്. രാഹുലിനോട് സംസാരിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങളുടെ മനസ്സറിയണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമ്മൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ശിക്ഷ നൽകണമോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശരിക്കും ശിക്ഷാർഹനാണോ എന്നുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ ചർച്ച ചെയ്യും, വിശകലനം ചെയ്യും. തീർച്ചയായും എല്ലാ കമന്റുകൾക്കും തക്കതായ മറുപടിയും ഞങ്ങൾ നൽകും എന്ന് ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പടയോട്ടത്തിൽ സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനിയും മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.